ഹലോ, ശ്രീലങ്കയിലെ എല്ലയിലാണുള്ളത് കേട്ടോ. ഇന്നലെ രാത്രിയാണ് ഇങ്ങോട്ട് എത്തിയത്. കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ കണ്ടതാണ് എങ്ങനെയാണ് എല്ല എത്തിയെന്നൊക്കെ. നുവാര എലിന്ന് നല്ല ആ ട്രെയിനൊക്കെ എടുത്തിട്ട് നല്ല മനോഹരമായ കാഴ്ചകളൊക്കെ കണ്ടിട്ടാണ് എല്ല എന്ന സ്ഥലത്തെത്തിയത്. അപ്പോൾ ഇവിടെ എത്തിയപ്പോൾ രാത്രിയായിരുന്നു, അതുകൊണ്ട് ഞാൻ റൂമൊന്നും കാണിച്ചിട്ടില്ല. ഇപ്പോൾ അതിരാവിലെ സമയം 6:20. അപ്പോൾ നമ്മൾ ഇന്ന് വേറൊരു ലൊക്കേഷനിലേക്ക് പോകാൻ വേണ്ടി ഞാൻ രാവിലെ തന്നെ റെഡി ആയതാണ്. ഇവിടെ nine arch bridge തന്നെ ഒരു ബ്രിഡ്ജ് ഉണ്ട്. ട്രെയിൻ ഇങ്ങനെ ഒരു പാലത്തും കൂടി ഇങ്ങനെ പോകേണ്ട ഒരു സീനറി കാണാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഏഴരക്കേറ്റ ഒരു ട്രെയിൻ അതിൽ പാസ് ചെയ്യുന്നുണ്ട്, അത് കാണാനാണ് അത്ര നേരത്തെ ഇറങ്ങുന്നുണ്ട്. അപ്പോൾ മനോഹരമായിട്ടുള്ളൊരു ബ്രിഡ്ജാണ്, ബ്രിട്ടീഷുകാരുടെ കാലത്ത് ഉണ്ടാക്കിയ ഒരു ബ്രിഡ്ജാണ്. നമ്മളെ ആര്യങ്കാവ് കൊല്ലം ഭാഗത്തുണ്ടല്ലോ ബ്രിഡ്ജ്, അതേപോലത്തെ ഒരു മനോഹരമായിട്ട് ബ്രിഡ്ജാണ്. അപ്പോൾ ആ ഒരു ലൊക്കേഷൻ കാണാൻ വേണ്ടി പോവാണ്. പിന്നെ അതിന് ശേഷം റൂമിലെത്തി പിന്നെ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ കഴിച്ചിട്ട് അടുത്ത ലൊക്കേഷനിലേക്ക് പോകണം. അടുത്ത ഒന്ന് രണ്ട് ലൊക്കേഷൻ ഉണ്ട്, അവിടെ പോകാൻ പറ്റുമോ നോക്കട്ടെ. ഇല്ലെങ്കിൽ ഞങ്ങൾക്ക് നേരത്തെ കൊളംബോ പോകണം. കൊളംബോ പോയിട്ട് പിന്നെ ഇന്ന് രാത്രി ആകുമ്പോഴേക്ക് കൊളംബോ എത്തും. കൊളംബോ ഒരു 8-9 മണിക്കൂർ ഇവിടുന്ന് യാത്ര ഉണ്ട്. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് മനോഹരമായിട്ടുള്ള എല്ലയുടെ കാഴ്ചകൾ കാണാട്ടാ.
Nine arch bridge കാണുന്നതിന് മുമ്പ് ഇന്നലെ രാത്രി നമ്മൾ എല്ലയിൽ എത്തി എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഈ എല്ലാ ടൗണിന്റെ നൈറ്റ് ലൈഫ് നമുക്കൊന്ന് കാണാട്ടാ. അതും കൂടി കാണിച്ചിട്ട് നമുക്ക് nine arch bridge കാണാൻ വേണ്ടി പോവാം. അപ്പോൾ ഞങ്ങൾ രാത്രി റൂമിലൊക്കെ എത്തി ഫ്രഷ് ആയതിനു ശേഷം എല്ലാ ടൗണിലൂടെ ഇങ്ങനെ നടന്നുട്ടാ. നല്ല മനോഹരമായിട്ടുള്ള കാഴ്ചയാണ്. തായ്ലാൻഡിലൊക്കെ ഉള്ള പോലെ നൈറ്റ് ലൈഫ് ഉണ്ടല്ലോ, അത് നമുക്ക് അനുഭവിക്കാൻ കഴിയുന്ന ഒരു ശ്രീലങ്കയിലെ ഒരു പ്രധാനപ്പെട്ട ഒരു ഹിൽ സ്റ്റേഷനാണ് ഈ എല്ലാ എന്ന് പറയുന്നത്. ഇവിടെ ഒരുപാട് ഡാൻസ് ബാറുകളും ഡാൻസ് ക്ലബ്ബുകളും പബ്ബുകളൊക്കെ ഉണ്ട് കേട്ടോ. ഒരുപാട് യൂറോപ്യൻസ് ഇവിടെ ഉണ്ട്. രാത്രി ഫുള്ള് പിന്നെ DJയും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുള്ള നല്ല വൈബുള്ളൊരു ഏരിയ ആണ് ഈ എല്ലാ എന്ന് പറയുന്നത്. അപ്പോൾ ഞങ്ങൾ വെറുതെ ഇങ്ങനെ ആ ഒരു സ്ട്രീറ്റിലൂടെ ഇങ്ങനെ നടന്നു കേട്ടോ. ഫുള്ള് റെസ്റ്റോറൻറ്റുകളാണ് ഇവിടെയൊക്കെ കാണുന്നത്. ഇതിലൊക്കെ ഉള്ളത് യൂറോപ്യൻസ് ആണ്. നല്ല ലൈറ്റും കാര്യങ്ങളൊക്കെ വെച്ച് അലങ്കരിച്ചിട്ടുള്ള മനോഹരമായിട്ടുള്ള റെസ്റ്റോറൻറ്റുകളാണ്. ഇതിലിങ്ങനെ നടക്കുമ്പോൾ നമുക്ക് തായ്ലാൻഡിലെ കാര്യങ്ങളൊക്കെയാണ് ഓർമ്മ വരുന്നത്. തായ്ലാൻഡിലെ പത്തോം ബീച്ച്, അതുപോലെ ഫുക്കറ്റൊക്കെ സെയിം വൈബാണ്. അപ്പോൾ എന്തായാലും ഞങ്ങളിങ്ങനെ ഈ കാഴ്ചകൾ കണ്ടിങ്ങനെ ആ സ്ട്രീറ്റിലൂടെ ഇങ്ങനെ നടന്നു കേട്ടോ. കുറേ താഴോട്ട് ഇങ്ങനെ നടന്നു പോയി. എങ്കിലും പിന്നെ തായ്ലാൻഡിന്റെ അത്ര കണ്ടില്ല, എന്നാലും കുറച്ചൊരു ഏരിയയിൽ ഈ ഒരു ഇതുപോലുള്ള വൈബൊക്കെ നമുക്ക് ഇവിടെ കാണാം.
നമുക്കേ പിന്നെ ഇന്നലെ 2 റൂമാണ് കിട്ടിയത്. നാട്ടിൽ ഏകദേശം ഒരു 3000 റുപ്യക്ക്. എല്ലാവരും ഭയങ്കരമായിട്ടുള്ള ടൂറിസ്റ്റ് ലൊക്കേഷനാണ്. അപ്പോൾ ഇവിടെ റൂമിന് കുറച്ച് കോസ്റ്റ്ലിയാണ്. അതുകൊണ്ട് ഞങ്ങൾക്കൊരു 3000 റുപ്യക്കാണ് ഒരു ദിവസത്തിന് കിട്ടിയത്. 2 റൂമും കൂടി കേട്ടോ. അപ്പോൾ ഒരാൾക്ക് പെർ ഹെഡ് 500 റുപ്യൊക്കെ വരുള്ളൂ. അപ്പോൾ അതിൻ്റെ വരാന്തിയിൽ നിന്ന് കണ്ടാണ് ഞാൻ ഇൻട്രോ പറഞ്ഞത്. അപ്പോൾ ഞാൻ റൂം ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇതൊരു ഡബിൾ ബെഡ്റൂം റൂമാണ്. പിന്നെ ഒക്കെ അലങ്കോലായി കിടക്കുകയാണ്. പിന്നെ ഫാനിൻ്റെ ആവശ്യമില്ല, ഇവിടെ ഭയങ്കര തണുപ്പാണ് കേട്ടോ. കൊതുക് വലയൊക്കെ ഉണ്ട്, പക്ഷെ കൊതുകൊന്നുമില്ല. പിന്നെ ഒരു റൂം അപ്പുറത്തുണ്ട്, കുറച്ച് വലിയ റൂമാണ്, മൂന്നാൾക്ക് കിടക്കാൻ പറ്റിയ റൂമാണ്. അപ്പോൾ എന്തായാലും ഞങ്ങൾ ഇറങ്ങട്ടെ, ബാക്കി കാഴ്ച പോകുമ്പോൾ കാണാം. അപ്പോൾ ജാഫറൊക്കെ റെഡിയായി പുറത്തേക്ക് ഇറങ്ങാൻ നിൽക്കുകയാണ്. നമ്മുടെ പിള്ളേരൊക്കെ സ്പ്രേ ഒക്കെ പൂശുണ്ട്. ഇത് അഫ്സിനാണ്. അഫ്സിനൊക്കെ ഒന്ന് നേരത്തെ എണീറ്റാ കേട്ടാ.
ഇതിനെ പറ്റിയുള്ള റിവ്യൂ പറയുകയാണെങ്കിൽ
ആ ജാഗുറ അല്ലേ അതിൻ്റെയൊക്കെ ഉണ്ട്, അത് ഞാൻ പറഞ്ഞു കൊടുത്തു. പിന്നെ ഇവിടെ ഡബിൾ ബെഡും ഒരു സിംഗിൾ ബെഡും ഉണ്ട് കേട്ടോ.
റിവ്യൂ ആവില്ലല്ലോ.
ഇത് കുറച്ച് വലിയ റൂമാണ്. അനീഷൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ ടാപ്പ് എടുത്ത് അളന്ന് കണ്ടാ പറഞ്ഞത്. ടാപ്പ് എടുത്തുകൊണ്ട് 10 സെന്റിമീറ്റർ കൂടുതലാണ്. വലിയ റൂമാണത്.
അപ്പോൾ ഞങ്ങൾ താഴോട്ട് ഇറങ്ങട്ടെ കേട്ടോ. ഞങ്ങൾക്ക് മുകളിലാണ് റൂം കിട്ടിയിട്ടുള്ളത്. ഇവിടെ ഒരുപാട് യൂറോപ്യൻസ് ഒക്കെ വരുന്നൊരു ഏരിയ ആണ്. അതാണ് ഇങ്ങനത്തെ ഒരു ഗോവ സ്റ്റൈലിലാണ് ഇവിടുത്തെ റൂമുകളും റെസ്റ്റോറൻറ്റുകളൊക്കെ. അപ്പൊ ഞങ്ങള് ആ റൂമിൽ നിന്ന് ഇങ്ങനെ റെയിൽവേ സ്റ്റേഷന്റെ ആ റോട്ടിൽ എത്തിയിട്ടാ. ഈ കാണുന്നതിനാണ് റെയിൽവേ സ്റ്റേഷൻ. ഇത് അവിടുത്തെ ഒരു കച്ചവട സ്ഥാപനമാണ്. ഇതിൻ്റെ അപ്പുറത്ത് കണ്ടാണ് റെയിൽവേ സ്റ്റേഷൻ ഈ ഭാഗം. അപ്പോൾ ഞങ്ങളൊരു പിക്മി ബുക്ക് ചെയ്ത് കേട്ടോ, അതിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. ഇത് ഞങ്ങളെ ഓണറെ കടനാണ് റെസ്റ്റോറൻറ്റ്.
ഞങ്ങളവിടുന്ന് പിക്മിയിൽ ടുക് ടുക്ക് ബുക്ക് ചെയ്യാൻ നിന്നപ്പോൾ ഞങ്ങൾ ഹൗസ് ഓണർ പറഞ്ഞ് നയൻ ആർച്ച് ബ്രിഡ്ജിൻ്റെ ആണ്ട് നടക്കാനുള്ള ദൂരേ ഉള്ളൂ, ഈ റെയിൽവേ ട്രാക്ക് കൂടെ നടന്നാൽ എളുപ്പമെത്തും എന്നൊക്കെ പറഞ്ഞ്. അങ്ങനെ ഞങ്ങൾ ടാക്സി ബുക്ക് ചെയ്യേണ്ട ശ്രമം ഉപേക്ഷിച്ച് കണ്ട് ഞങ്ങൾ നടക്കാൻ തീരുമാനിച്ചു കേട്ടോ. അപ്പം ഇങ്ങനെ രാവിലെ നടക്കുകയാണ്. നമ്മൾ ഈ ഇടത് ഭാഗത്ത് കണ്ടാണ് റെയിൽവേ സ്റ്റേഷൻ കേട്ടോ. അപ്പോൾ അതിൻ്റെ സൈഡിലൂടെ ഒരു ചെറിയ വഴിയുണ്ട്, അതിലൂടെ കടന്ന് നമുക്ക് റെയിൽവേ ട്രാക്ക് കണ്ട് കയറാം. അപ്പോൾ ഞങ്ങൾ റെയിൽവേ ട്രാക്കിലെത്തി. അപ്പം അങ്ങനെ മുന്നോട്ട് നടക്കുകയാണ്. രാവിലെ ഇങ്ങനെ നടക്കാൻ നല്ല വൈബാണ്. അങ്ങനെ എല്ലാവരും കുളിച്ച് ഫ്രഷായിട്ട് ഇങ്ങനെ രാവിലെ ഒരു 7 മണിയുടെ മുന്നേ അങ്ങനെ നടക്കുമ്പോൾ ഒരു പ്രത്യേക ഒരു എനർജിയാണല്ലോ. അപ്പോൾ അത് ഞങ്ങൾക്കുണ്ട്. അപ്പോൾ ഇങ്ങനെ നടന്നു പോവാണ്.
അല്ല, സൈഡിൽ കൂടെ ഉണ്ട് കാലിൻ്റെ ഇല്ല.
ചെറിയ രീതിയിൽ കോടൊക്കെ മൂടിയിട്ടുണ്ട്. ഇന്നലെ രാത്രി നല്ല മഞ്ഞുണ്ടായിരുന്നു. അപ്പോൾ ഈ മഞ്ഞിൻ്റെ കണങ്ങളൊക്കെ ഈ പുല്ലിലിങ്ങനെ പറ്റി പിടിച്ച് നമുക്ക് കാണാം. ഫുള്ള് വെറ്റായി കിടക്കുക കേട്ടോ ഈ റെയിൽവേ ട്രാക്കും കാര്യങ്ങളൊക്കെ.
എൻജിൻ മാത്രമേ ഉള്ളൂ.
ഞങ്ങൾക്ക് 7:30 മണിക്ക് ഒരു ട്രെയിൻ വരാണ്ട് എന്ന് പറഞ്ഞല്ലോ ബ്രിഡ്ജ് കൂടി. ആ ട്രെയിനാണ് ഇപ്പോൾ ഈ പാസ് ചെയ്ത് പോയത് കേട്ടോ. ട്രെയിൻ കുറച്ച് നേരത്തെ എത്തി. അപ്പോൾ നമ്മൾ ആ ബ്രിഡ്ജിക്ക് എത്തുന്നതിന് മുന്നേ ഈ ട്രെയിനെ ആ ബ്രിഡ്ജ് പാസ് ചെയ്ത് കണ്ട് എല്ലാ സ്റ്റേഷനിലേക്ക് എത്തിയ കാഴ്ചയാണ് ഈ കണ്ടത് കേട്ടോ. അപ്പം അങ്ങനെ നടന്നു പോകുമ്പോൾ അടുത്ത ഭാഗത്ത് നല്ല മലനിരകൾ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അതിൻ്റെ മുകളിൽ ഇങ്ങനെ വെയിലടിക്കുന്ന കാഴ്ചയാണ്. നല്ല വ്യൂ ആണ് കേട്ടോ ഇങ്ങനെ നടക്കുമ്പോൾ. റെയിൽ പാളം ഇങ്ങനെ വളഞ്ഞു പുളഞ്ഞു പോകുന്ന കാഴ്ചയാണ് നമുക്ക് ഈ കാണുന്നത്. മുൻഭാഗത്തും അതുപോലെ നല്ല വിശാലമായിട്ടുള്ള മലനിരകൾ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ധാരാളം ടൂറിസ്റ്റുകൾ വരുന്ന ഒരു ഭാഗമായതുകൊണ്ട് തന്നെ ഇവിടെ ഈ സൈഡിൽ ചെറിയ ചെറിയ സ്റ്റാളുകളുണ്ട്. ചെറിയ ചായയും അതുപോലെ സ്നാക്സൊക്കെ കിട്ടുന്ന സ്റ്റാളുകൾ. കുറച്ചുകൂടെ ഇങ്ങനെ ഞങ്ങൾ മുന്നോട്ട് കടന്നപ്പോൾ ഇവിടെ ഒരു തുരങ്കം കണ്ടു കേട്ടോ. ചെറിയൊരു തുരങ്കമാണ്. അതിൻ്റെ ഉള്ളിലൂടെയാണ് ഈ റെയിൽവേ ട്രാക്ക് പോകുന്നത്. അപ്പോൾ ഇവിടുന്ന് ഇങ്ങനെ നോക്കിയാൽ ഈ തുരങ്കത്തിൻ്റെ ആ ഒരു ഭാഗം നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ടൂറിസ്റ്റുകൾ ഇങ്ങനെ അതിൻ്റെ മുന്നിലൊക്കെ നിന്നിട്ടുള്ള ഫോട്ടോസൊക്കെ എടുക്കുന്ന കാഴ്ചയാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഞങ്ങൾ ഈ തുരങ്കത്തിൻ്റെ ഉള്ളിലൂടെ ഇങ്ങനെ കടന്നിട്ട് അപ്പുറത്തേക്ക് പാസ് ചെയ്യണം കേട്ടോ. തുരങ്കത്തിൻ്റെ ഈ രണ്ട് ഭാഗത്തും ഇങ്ങനെ വെള്ളം കെട്ടിക്കിടക്കുന്ന നമുക്ക് കാണാം. ചെറിയ രീതിയിൽ ഈ തുരങ്കത്തിൻ്റെ വാളിലൂടെ ഇങ്ങനെ വെള്ളം കിനിഞ്ഞിറങ്ങുന്ന കാഴ്ചയൊക്കെ ഇവിടെ കാണാൻ കഴിയുന്നുണ്ട്.
അത് പൊട്ടിയാണ്.
അപ്പോൾ ഫൈനലി ഞങ്ങൾ ഈ നയൻ ആർച്ച് ബ്രിഡ്ജിന്റെ അവിടെ എത്തിയിട്ടാ. ഞങ്ങളിങ്ങനെ റെയിൽ പാളത്തിൽ കൂടെ നടന്ന് ഏകദേശം ഒരു 1.5 കിലോമീറ്റർ ഒക്കെ നടക്കാണ്ടാവുള്ളൂ. രാവിലെ ആയതുകൊണ്ട് നടക്കേണ്ട വൈബ് നമുക്ക് അധികമാണ്, ബുദ്ധിമുട്ടറിയില്ല. അപ്പോൾ നയൻ ആർച്ച് എന്നുള്ള പേര് വരാനത് ഈ ആർച്ച് 9 ഉണ്ട് ഇതിന്. അത്രയ്ക്ക് മനോഹരമായിട്ടുള്ള ഒരു കാഴ്ച. ഇതിലിങ്ങനെ ട്രെയിന് വരുന്നുണ്ട്, കാണാനാണ് അത്രയും ആളുകൾ ഇവിടെ നിൽക്കുന്നുണ്ട്. ഇഷ്ടംപോലെ ടൂറിസ്റ്റുകളുണ്ട് ഇവിടെ. പിന്നെ കുറെ കടകളും റെസ്റ്റോറൻ്റൊക്കെ ഉണ്ട്.
നമ്മൾ മലയാളികൾക്ക് ഇത് അത്രയ്ക്കൊരു പിന്നെ സംഭവമായിട്ട് തോന്നൂല. കാരണം അത് നമ്മുടെ നാട്ടിലൊക്കെ ഇഷ്ടംപോലെ ബ്രിഡ്ജുകളൊക്കെ ഉണ്ട്. പക്ഷേ ഇവിടെ ഈ ഒരുപാട് ടൂറിസ്റ്റുകളൊക്കെ വരുന്ന ഒരു ടൂറിസ്റ്റ് ലൊക്കേഷൻ തന്നെയാണിത്. നമുക്ക് ഗൂഗിളൊക്കെ ചെയ്ത് നോക്കിയാൽ ഭയങ്കര സംഭവമായിട്ട് ശ്രീലങ്കൻ്റെ ഒരു ഐക്കോണിക് മുദ്രയായിട്ടൊക്കെ ഈ ഒരു നയൻ ആർച്ച് ബ്രിഡ്ജ് കാണാൻ കഴിയും. സംഗതി ഇത് ഫോട്ടോജനിക്കാണ്, നല്ല ഫോട്ടോസൊക്കെ എടുത്താൽ നല്ല രസമാണ് കാണാൻ. പക്ഷേ എനിക്കത് വലിയ സംഭവമായിട്ട് തോന്നുന്നില്ല. ഒരുപാട് യൂറോപ്യൻസ് ഉണ്ട് രാവിലെ തന്നെ ഇതൊക്കെ കാണാൻ വേണ്ടിയിട്ട് വന്നത്. അപ്പം നമ്മളെ നാട്ടിലൊക്കെ ഉള്ള ഓരോ സംഭവം ഇവരെ കണ്ടാൽ എന്താ പറയുക, അപ്പം അത്രക്ക് മനോഹരമാണ് നമ്മളെ നാട്. നമ്മളെ നാട് പിന്നെ ടൂറിസ്റ്റിൻ്റെ അത്ര സപ്പോർട്ടായിട്ടില്ല, വിദേശികളെ അട്രാക്റ്റ് ചെയ്യാനുള്ള സംഭവങ്ങളൊന്നും ആയിട്ടില്ല. അതൊക്കെ ആവുകയാണെങ്കിൽ നമ്മളെ നാട് ഇതിൽ എത്രയോ ഉയരത്തിലെത്തും. അതൊക്കെയാണ് എനിക്ക് ഈ ഭാഗം കണ്ടപ്പോൾ തോന്നിയത്.
അപ്പോൾ ഞങ്ങളേ നയൻ ആർച്ച് ബ്രിഡ്ജിൻ്റെ അവിടുന്ന് ഒരുപാട് ഫോട്ടോസും ഇതൊക്കെ എടുത്തുട്ടാ. അപ്പോൾ ഞങ്ങളേ നയൻ ആർച്ച് ബ്രിഡ്ജിൻ്റെ അവിടുന്ന് ഒരുപാട് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത്. രാവിലെ തന്നെ ഒരുപാട് ടൂറിസ്റ്റുകൾ എത്തിയിട്ടുണ്ട് ഇത് വിസിറ്റ് ചെയ്യാൻ. നേരത്തെ ഞങ്ങൾ വരുമ്പോൾ ഒരു ട്രെയിൻ പാസ് ചെയ്ത്, പക്ഷെ ഞങ്ങളപ്പോൾ ഇവിടെ എത്തിയിട്ടില്ല. ഇനിയിപ്പോൾ വേറെ ട്രെയിൻ വരുമോ കേട്ടോ. ട്രെയിൻ വരുമ്പോൾ വേറൊരു സീനിയറാണ് അവിടുന്ന്. അങ്ങനെ വളഞ്ഞ് വരുന്ന കാഴ്ച കാണാൻ നല്ല ഭംഗിയാണ്. പിന്നെ ഇതിൻ്റെ താഴ്ഭാഗത്ത് കൂടി ഒരു റിവർ എന്തോ ഒഴുകുന്നുണ്ട്, അതിൻ്റെ സൗണ്ട് കേൾക്കുന്നുണ്ട്. പോയി നോക്കട്ടെ. ഒരുപാട് ടൂറിസ്റ്റുകൾ രാവിലെ തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. 9 ആർച്ച് ഉണ്ട്, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. അതാണ് ഇതിന് നയൻ ആർച്ച് എന്നുള്ള പേര് വരാൻ കാരണം. താഴ്ഭാഗത്ത് ഒരു സ്ട്രീം ഇങ്ങനെ ഒഴുകുന്നുണ്ട്, അതിൻ്റെ സൗണ്ടാണ് നമുക്കൊന്ന് കേൾക്കാൻ കഴിയുന്നത്. പിന്നെ ഇവിടെ മണ്ണൊലിപ്പ് തടയാൻ വേണ്ടിയിട്ടേ ബെൽറ്റ് ഇട്ടിട്ട്, കോൺക്രീറ്റ് ബെൽറ്റ് ഇട്ടിട്ട് അത് സെറ്റ് ചെയ്തിട്ടുണ്ട്, ആ മണ്ണിടിഞ്ഞ് വീഴാതിരിക്കാൻ. പിന്നെ അഫ്സിനും ജാഫറും എല്ലാം അവിടെ ഉണ്ട്. ഇതൊക്കെ തന്നെയാണ് നയൻ ആർച്ച് ബ്രിഡ്ജിൻ്റെ കാഴ്ചകൾ. ശ്രീലങ്കയിൽ വന്നാൽ ഏറ്റവും മസ്റ്റ് വിസിറ്റ് ഒരു ലൊക്കേഷനാണ് നയൻ ആർച്ച് ബ്രിഡ്ജ്. ഇതിൻ്റെ അടുത്ത് തന്നെ റൂം കിട്ടണമെങ്കിൽ ഏകദേശം ഒരു 6:30-ക്ക് ഇവിടെ എത്താൻ കഴിയണം. എന്നാൽ നമുക്ക് രാവിലെ ട്രെയിൻ പാസ് ചെയ്യേണ്ടത്, അതിൻ്റെ കാഴ്ച കാണാം.
ഒരുപാട് വിദേശികളുണ്ട് കേട്ടോ ഇവിടെ. പിന്നെ ഇവിടെയൊക്കെ റെസ്റ്റോറൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് ഈ ഭാഗത്ത്. പിന്നെ ഒരു പോലീസ് ഔട്ട് പോസ്റ്റ് ഇവിടെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ ഈ നയൻ ആർച്ച് ബ്രിഡ്ജിന്റെ കാഴ്ചകളൊക്കെ കണ്ട് ഇവിടുന്ന് മടങ്ങാണ് കേട്ടോ. ഇവിടെ ട്രെയിൻ വരാൻ ഇനി കുറച്ചുകൂടി ലേറ്റ് ആവും, 9:40 ആവും. സമയം 8 മണി കഴിഞ്ഞിട്ടേ ഉള്ളൂ. അപ്പോൾ ഒരുപാട് സമയം ഇവിടെ നിൽക്കണം. അപ്പോൾ ഇനി മറ്റൊരു ലൊക്കേഷന്റെ വീഡിയോ കൂടി ഇതിൽ ഉൾപ്പെടുത്തിയിട്ട് നമുക്ക് ഈ വീഡിയോ വൈൻഡപ്പ് ആക്കാം കേട്ടോ. അപ്പോൾ ഇനി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം, അതിന് വേണ്ടി പോവാണ്. അപ്പോൾ സഫീർ ഓപ്ഷനൊക്കെ ബാക്കിലുണ്ട്. അപ്പോൾ നമുക്ക് കാണാം.
അപ്പോൾ ഈ എപ്പിസോഡ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. നമുക്ക് ഇനി പോകാനുള്ള ആദം പീക്കാണ്. അതും കൂടി ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയാൽ ഈ വീഡിയോ നല്ല ലെങ്ത് ആവും. അപ്പോൾ നമുക്ക് അതിന്റെ കാഴ്ചകൾ അടുത്ത എപ്പിസോഡിൽ കാണാം. അപ്പോൾ ഞങ്ങൾ ഇങ്ങനെ തിരിച്ചു വന്ന് ഇത് എല്ലാ സ്റ്റേഷന്റെ ഭാഗത്തേക്ക് എത്തിയിട്ടാ. ഇനി ഇവിടുന്ന് എന്തെങ്കിലും ലേറ്റായിട്ട് കഴിച്ചിട്ട് ഞങ്ങൾക്ക് ആദം പീക്ക് പോകണം. അപ്പോൾ അതിന്റെ കാഴ്ചകൾ നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. ഒരു ട്രെയിൻ ഇങ്ങനെ പാസ് ചെയ്യുന്ന നമുക്ക് കാണാം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അഭിപ്രായം കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ അടുത്ത ആദം പീക്ക് എന്ന മനോഹരമായിട്ടുള്ള അതിന്റെ കാഴ്ചകൾ അടുത്ത എപ്പിസോഡിൽ കാണാം. അതുവരേക്കും ബൈ.